അർമേനിയയിലെ സെബാസ്റ്റയിലെ ചികിത്സകനും മെത്രാനുമായിരുന്നു വിശുദ്ധ ബ്ലെയ്സ്. ആർഗ്യൂസ് പർവ്വതത്തിലെ ഒരു ഗുഹയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ അദ്ദേഹം രോഗശാന്തി നൽകിയിരുന്നു. ഐതിഹ്യമനുസരിച്ച് അസുഖബാധിതരായ വന്യമൃഗങ്ങൾ വിശുദ്ധന്റെ അടുക്കൽ സ്വയം വരുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പക്ഷേ അദ്ദേഹം പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ മൃഗങ്ങൾ ഒന്നും അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. ഈ സമയത്താണ് കാപ്പാഡോസിയായിലെ ഗവർണർ ആയിരുന്ന ആഗ്രിക്കോള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനായി സെബാസ്റ്റയിലെത്തിയത്. അദ്ദേഹത്തിന്റെ വേട്ടക്കാർ മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി ആർഗ്യൂസ് പർവ്വതത്തിലെ വനത്തിലെത്തി. നായാട്ടെന്നതിലുപരി വിനോദമായിരുന്നു അവരുടെ ലക്ഷ്യം. വിശുദ്ധ ബ്ലെയ്സിന്റെ ഗുഹയ്ക്ക് മുന്നിലായി ധാരാളം വന്യമൃഗങ്ങളെ കണ്ട അവർ അവിടെ എത്തുകയും പ്രാർത്ഥനയിലായിരുന്ന വിശുദ്ധനെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് അവർ അദ്ദേഹത്തെ പിടികൂടി ഗവർണറുടെ സമക്ഷം ഹാജരാക്കി. ആഗ്രിക്കോള വിശുദ്ധനെ ക്രിസ്തുമത വിശ്വാസം ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിച്ചെങ്കിലും അതിൽ പരാജയപ്പെട്ടു. തുടർന്ന് തടവറയിൽ അടയ്ക്കപ്പെട്ട വിശുദ്ധൻ അവിടെയുള്ള തന്റെ സഹതടവുകാർക്ക് പലവിധ രോഗങ്ങളിൽ നിന്നും ശാന്തി നൽകി. തൊണ്ടയിൽ മത്സ്യത്തിന്റെ മുള്ളു കുടുങ്ങി ശ്വാസം മുട്ടി മരിക്കാറായ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയതും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സംഭവമാണ് വിശുദ്ധ ബ്ലെയ്സിന്റെ മാധ്യസ്ഥ തിരുനാൾ ദിനത്തിൽ കണ്ഠനാളങ്ങൾ ആശീർവദിക്കുന്ന ആചാരത്തിന് കാരണമായത്. എല്ലാവിധ തൊണ്ട രോഗങ്ങൾക്കും വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. കൂടാതെ വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിൽ 2 മെഴുകുതിരികൾ പ്രാർത്ഥനയോടുകൂടി ആശീർവദിക്കുകയും ഈ ആശീർവാദം ലഭിക്കുന്നവരെല്ലാം എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തൊണ്ട സംബന്ധമായ രോഗങ്ങളിൽ നിന്നും സുഖം പ്രാപിക്കുകയും ചെയ്യുന്നു.